വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 5 മുതൽ 9 വരെയുള്ള തിരുവചനത്തിൽ മുന്തിരിത്തോട്ടത്തിൽ നട്ട അത്തിവൃക്ഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഒരു ചെറിയ വചനഭാഗം വായിച്ച് ധ്യാനിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 5 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. അവൻ ഈ ഉപമ പറഞ്ഞു. ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. അതിൽ പഴമുണ്ടോ എന്ന് നോക്കുവാൻ അവൻ വന്നു, എന്നാൽ ഒന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, 3 വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അത് വെട്ടിക്കളയുക, എന്തിന് നിലം പാഴാക്കണം? കൃഷിക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ, ഒരു വർഷം കൂടെ അത് നിൽക്കട്ടെ. ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം, മേലിൽ അത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. സ്നേഹമുള്ളവരെ, ഒരു കൃഷിക്കാരൻ ഒരു അത്തിവൃക്ഷത്തെ തൻ്റെ ശ്രേഷ്ഠമായ മുന്തിരിത്തോട്ടത്തിൽ നടുന്നു. അതിനുശേഷം ഓരോ വർഷവും ഈ മനുഷ്യൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു, പക്ഷെ ഒന്നും കാണുന്നില്ല. അതുകൊണ്ടാണ് കൃഷിക്കാരനോട് പറയുക, ഭൃത്യനോട് പറയുക, നീ അത് വെട്ടിക്കളയുക, എന്തിന് നിലം പാഴാക്കുന്നു? പക്ഷേ ഭൃത്യൻ യജമാനോട് പറയുന്നു, ഒരു വർഷം കൂടെ നമുക്കതിന് സമയം കൊടുക്കാം, അല്പം കൂടെ സാവകാശം കൊടുക്കാം, ഒരു പക്ഷേ ഈ വർഷം അത് ഫലം നൽകിയേക്കും. അതുകൊണ്ട് അതിന് ചുറ്റും നമുക്ക് കിളയ്ക്കാം, കുറച്ച് വളവും വെള്ളവും ഒക്കെ കൂടുതൽ കൊടുക്കാം, കൂടുതൽ സ്നേഹവും കൂടുതൽ പരിഗണനയും കൊടുക്കുമ്പോൾ ഒരുപക്ഷെ അത് ഫലം നൽകിയേക്കും. അങ്ങനെ യജമാനൻ തൻ്റെ തീരുമാനത്തിൽ നിന്നും മാറി യാത്രയാകുന്നു. ഈ അത്തിവൃക്ഷത്തിൻ്റെ സ്ഥാനത്ത് നമ്മൾ ഓരോരുത്തരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കട്ടെ. അതായത് ജീവിതത്തിൽ ഒരു പുതിയ ദിവസം കൂടെ ദൈവം ഇന്നെനിക്ക് നൽകിയിരിക്കുന്നു, ഒരു പുതിയ അവസരം കൂടെ ഇന്ന് ദൈവം എനിക്ക് നൽകിയിരിക്കുന്നു. ഈ ദിവസത്തിൽ ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമോ എന്ന് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. അതിനായി ഈ അത്തിവൃക്ഷത്തെ തന്നെ നമ്മുടെ ധ്യാന വിഷയമായിട്ട് നമുക്ക് സ്വീകരിക്കാം. നമ്മൾ ഒരുപാട് പ്രാവശ്യം വായിച്ച് കേട്ട് ധ്യാനിച്ച ഒരു സുവിശേഷ ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. മുന്തിരിത്തോട്ടത്തിൽ നടപ്പെട്ട അത്തിവൃക്ഷത്തിൻ്റെ ഉപമ എന്ന് പറയുക.
പക്ഷെ നമ്മൾ പലപ്പോഴും ധ്യാനിക്കാതെ കടന്നു പോകുന്ന ഒരു സംഭവം എന്ന് പറയുക ഈ അത്തിവൃക്ഷത്തിൻ്റെ സ്ഥാനം എവിടെയായിരുന്നു എന്നുള്ളത്. വചനത്തിൽ ഇങ്ങനെ കാണുന്നു, അവൻ ഈ ഉപമ അവരോട് പറഞ്ഞു, ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. അത്തിവൃക്ഷത്തിൻ്റെ സ്ഥാനം വളരെ വ്യക്തമാണ്. മുന്തിരിത്തോട്ടത്തിലാണ് യജമാനൻ അല്ലെങ്കിൽ ഒരുവൻ ഈ അത്തിവൃക്ഷത്തെ നട്ടുപിടിപ്പിച്ചത്. ഈ അത്തിവൃക്ഷം വളരെ മനോഹരമായി പടർന്ന് പന്തലിച്ച് ഹരിതാഭമായി നിൽക്കുന്ന ഒരു മരമാണ്. അതിൻ്റെ ചുറ്റുമുള്ളവർക്ക് മുഴുവൻ തണൽ കൊടുത്ത് വളരെ മനോഹരമായി പടർന്ന് പന്തലിക്കുന്ന ഒരു വൃക്ഷമാണ് അത്തിവൃക്ഷം. അതുകൊണ്ട് തന്നെ യഹൂദ പാരമ്പര്യത്തിൽ അത്തിവൃക്ഷത്തെ വിശുദ്ധമായ മരമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഈ വളർന്ന് പന്തലിച്ച് തണൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ യഹൂദ റബ്ബിമാരും ഗുരുക്കന്മാരും നിയമപണ്ഡിതരുമൊക്കെ ഈ അത്തിവൃക്ഷത്തിൻ്റെ ചോട്ടിലിരുന്നു കൊണ്ടാണ് നിയമങ്ങളും ദൈവവചനവും മനുഷ്യരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തിവൃക്ഷത്തിന് ശ്രേഷ്ഠമായൊരു സ്ഥാനം യഹൂദരുടെ പാരമ്പര്യത്തിലുണ്ട്. പക്ഷെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഒരു കൃഷിക്കാരനും ചെയ്യാത്ത ഒരു കാര്യമാണ് ഇവിടെ യജമാനൻ ഈ അത്തിവൃക്ഷത്തോട് ചെയ്തത്. കാരണം അത്തിവൃക്ഷത്തെ എവിടുന്നോ കിട്ടിയ ഈ അത്തിവൃക്ഷത്തെ ഈ യജമാനൻ കൊണ്ടുവന്ന് നട്ടത് മുന്തിരിത്തോട്ടത്തിലാണ്. ഒരിക്കലും ചെയ്യാത്ത ഒരു കാര്യം. കാരണം മുന്തിരി വളർന്ന് നല്ല ഫലം നൽകണമെങ്കിൽ മുന്തിരിക്ക് വളരെ വ്യക്തമായ സൂര്യപ്രകാശം ലഭിക്കണം. പക്ഷേ ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ നടുവിൽ കൊണ്ടുവന്ന് ഒരു അത്തിവൃക്ഷം നടുന്നു എന്ന് പറയുമ്പോൾ ഈ അത്തിവൃക്ഷം വളർന്ന് വലുതായി മുന്തിരിയുടെ മുകളിൽ പന്തലിക്കുമ്പോൾ ഒരിക്കലും മുന്തിരിക്ക് ആവശ്യമായ സൂര്യപ്രകാശം ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ മുന്തിരിക്ക് ഫലം നൽകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ മുന്തിരിച്ചെടി എന്ന് പറയുക, മുന്തിരിത്തോട്ടം എന്ന് പറഞ്ഞാൽ അതിശ്രേഷ്ഠമാണ്. ഈ അതിശ്രേഷ്ഠമായ സ്ഥലത്തേക്ക് എവിടെ നിന്നോ ലഭിച്ച ഒരു അത്തിവൃക്ഷത്തെ യജമാനൻ കൊണ്ടുവന്ന് നട്ടു എന്ന് പറയുമ്പോൾ ഈ അത്തിവൃക്ഷത്തെ യജമാനൻ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മളാകുന്ന അത്തിവൃക്ഷത്തെ ദൈവം നട്ടതും ഇത്രയും ശ്രേഷ്ഠമായ ഒരു മുന്തിരിത്തോട്ടത്തിലാണ്. ആ മുന്തിരിത്തോട്ടത്തെയാണ് നമ്മൾ തിരുസഭ എന്ന് വിളിക്കുക. ഈ തിരുസഭയിൽ വളർന്ന് പന്തലിക്കുവാൻ തക്കവിധം അത്രയും സ്നേഹിച്ച ദൈവം എന്നെ കൊണ്ടുവന്ന് നട്ടപ്പോൾ, എൻ്റെ ഇടവകയാകുന്ന മുന്തിരിത്തോട്ടത്തിൽ ദൈവം എന്നെ നട്ടപ്പോൾ, അതിലുപരി എൻ്റെ കുടുംബമാകുന്ന മുന്തിരിത്തോട്ടത്തിൽ ദൈവം എന്നെ നട്ടപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഫലം കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിച്ചുവോ? ഒരിക്കലും ഞാൻ അർഹിക്കാത്ത ഏറ്റവും വലിയ പുണ്യമാണ്, ഏറ്റവും വലിയ കാരുണ്യമാണ് ദൈവം എന്നോട് കാണിച്ചത്. അർഹതയില്ലാത്ത ഒരു സ്ഥലത്ത് ശ്രേഷ്ഠതയില്ലാത്ത എന്നെ കൊണ്ടുവന്ന് ദൈവം നട്ടുവെങ്കിൽ ദൈവത്തിന് എന്നെക്കുറിച്ച് എന്തുമാത്രം സ്വപ്നങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതുകൊണ്ടാണ് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലത്ത് നട്ടതുകൊണ്ടാണ് ഓരോ വർഷവും യജമാനൻ വന്ന് ഫലം അന്വേഷിച്ചു എന്ന് വചനം നമ്മളോട് പറയും. ഓരോ വർഷവും വന്നപ്പോഴും ഫലം കൊടുത്തില്ല. ഏറ്റവും അവസാനമായിട്ട് ഈ വർഷവും യജമാനൻ വന്നു. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ മുൻ വർഷങ്ങളിലും ഇതുപോലെ യജമാനൻ വന്നു, യജമാനൻ അതിനെ വെട്ടിക്കളയാൻ പറഞ്ഞു. അപ്പോഴാണ് കൃഷിക്കാരൻ പറഞ്ഞത്, അതിനെ ഈ വർഷം വെട്ടിക്കളയണ്ട, കുറച്ചുകൂടെ കിളച്ച് വളമിടാം. ഈ വർഷവും ചോദ്യവും ഉത്തരവും ആവർത്തിക്കപ്പെട്ടു. ഇന്നേ ദിവസവും ആ ചോദ്യവും ഉത്തരവും ആവർത്തിക്കപ്പെടുന്നുണ്ട്. എന്തിന് നിലം പാഴാക്കുന്നു? ദൈവത്തിന് അവൻ്റെ പ്രിയപ്പെട്ടവനെക്കുറിച്ചുള്ള സങ്കടത്തിൻ്റെ സ്വരമാണ് എന്തിന് നിലം പാഴാക്കുന്നു. ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും ഇത്രയൊക്കെ അർഹതയില്ലാത്തൊരു വ്യക്തിയെ തിരുസഭയിലേക്ക് കൊണ്ടുവന്നു. എൻ്റെ ശരീരവും രക്തവും നൽകി അവനെ പരിപോഷിപ്പിച്ചു, തിരുസഭയിൽ നട്ടു വളർത്തി. പക്ഷേ അവൻ വളർന്നു പന്തലിച്ചു. അവൻ ഇന്ന് ജീവിക്കേണ്ടതിന് പകരം അഭിനയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുന്നു. ദൈവത്തിൻ്റെ മകനെക്കുറിച്ച്, ദൈവത്തിൻ്റെ മകളെക്കുറിച്ച് ദൈവത്തിനുള്ള കണ്ണുനീരിൻ്റെ ശബ്ദമാണ് എന്തിന് ഞാൻ നിലം പാഴാക്കുന്നു എന്നുള്ള വചനഭാഗം. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 19-ാമത്തെ തിരുവചനത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്: എൻ്റെ മക്കളുടെ കൂടെ നിന്നെ പാർപ്പിക്കാനും സകല ജനതകളിലും വച്ച് ഏറ്റവും ചേതോഹരമായ അവകാശം നിനക്ക് നൽകാനും ഞാൻ എത്രയേറെ ആഗ്രഹിച്ചു. ദൈവത്തിന് ഇന്ന് എന്നെക്കുറിച്ചുള്ള സ്വപ്നമാണ് ജെറമിയാ പ്രവാചകൻ 3:19 നമ്മളിപ്പോൾ കേട്ടത്. എൻ്റെ മക്കളുടെ കൂടെ നിന്നെ വളർത്താൻ. നീ എൻ്റെ മകനല്ല, നീ എൻ്റെ മകളല്ല, എങ്കിലും എൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ കൂടെ, തിരുസഭയുടെ കൂടെ ചേർത്ത്, എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ചേർത്ത് നിന്നെ വളർത്താനായിട്ട് ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ മക്കളുടെ കൂടെ നിന്നെ പാർപ്പിക്കുവാനും സകല ജനതകളിലും വെച്ച് ഏറ്റവും ചേതോഹരമായ അവകാശം, ഏറ്റവും മനോഹരമായ അവകാശം. ആ അവകാശം എന്ന് പറഞ്ഞാൽ ദൈവമകൻ എന്നുള്ള പേരാണ്, ദൈവമകൾ എന്നുള്ള പേരാണ്. അപ്പോൾ സകല ജനതകളിലും വെച്ച് ഏറ്റവും ചേതോഹരമായ ഒരു അവകാശം നിനക്ക് നൽകാനും ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചു. പക്ഷേ ആ ദൈവത്തിൻ്റെ ആഗ്രഹത്തിന്, ദൈവത്തിൻ്റെ സ്വപ്നത്തിന് ഞാൻ എന്തുമാത്രം വില കൽപ്പിച്ചു, എന്തുമാത്രം വില ഇന്ന് കൽപ്പിക്കുന്നു, ഇനി എന്തുമാത്രം വില ഞാൻ കൽപ്പിക്കും എന്നതിനെക്കുറിച്ച് ആത്മാർത്ഥമായിട്ട് ഇന്ന് നമ്മൾ ചിന്തിക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 45-ാമത്തെ തിരുവചനം: നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കും. ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാനൊരു നല്ല മനുഷ്യനാണോ ഒരു മോശപ്പെട്ട മനുഷ്യനാണോ എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ നല്ല മനുഷ്യനാണ്. പക്ഷേ എൻ്റെ ഹൃദയത്തിൻ്റെ നിക്ഷേപത്തിൽ നിന്നും ഞാൻ തിന്മയാണ് പുറപ്പെടുവിക്കുന്നതെങ്കിൽ എൻ്റെ അർത്ഥം ഞാനൊരു മോശപ്പെട്ട മനുഷ്യനാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വചനം പറഞ്ഞത്, നിങ്ങൾ സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കണം.
അവിടെ തുരുമ്പോ കീടങ്ങളോ കള്ളന്മാരോ മോഷ്ടിക്കാത്ത രീതിയിൽ സ്വർഗത്തിൽ നിങ്ങൾ നിങ്ങളുടെ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കണം. ഞാൻ ഇത്രയും നാളത്തെ എൻ്റെ ജീവിതത്തിൽ, ഇത്രയും നാൾ ഞാൻ ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ എന്തുമാത്രം നിക്ഷേപങ്ങൾ സ്വർഗത്തിൽ കരുതി വയ്ക്കാനായിട്ട് എനിക്ക് സാധിച്ചു. നമ്മൾക്ക് ഒരുപാട് ബാങ്ക് ബാലൻസ് ഉള്ളവരാണ്, ഒരുപാട് ഭൂമിയും സമ്പത്തും ആഭരണങ്ങളും സ്വന്തമായിട്ടുള്ളവരാണ്, ഒരുപാട് ബന്ധങ്ങൾ ഭൂമിയിൽ സ്വന്തമായിട്ടുള്ളവരാണ് നമ്മളൊക്കെ, ഒരുപാട് സ്ഥാനമാനങ്ങൾ സ്വന്തമാക്കിയവരാണ്. പക്ഷേ സ്വർഗത്തിൽ എന്തുമാത്രം നിക്ഷേപം ഇന്നോളമുള്ള എൻ്റെ ജീവിതത്തിൽ കരുതി വയ്ക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. ഒരു കുഞ്ഞു പുണ്യമെങ്കിലും ചെയ്തപ്പോൾ അതുപോലും ദൈവത്തിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് വചനം പറഞ്ഞിരിക്കുക. അതുകൊണ്ട് സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുന്ന മക്കളായിട്ട് ജീവിക്കുവാൻ, ഈ അത്തിവൃക്ഷം ചെയ്തതുപോലെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനത്ത് നടപ്പെട്ടുവെങ്കിലും ദൈവത്തിന് ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ഫലം കൊടുക്കുവാനായിട്ട് നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ ഇന്നു മുതൽ നല്ല ഫലങ്ങൾ നൽകുന്ന നല്ല വൃക്ഷങ്ങളായിട്ട് ജീവിക്കുവാനായിട്ടുള്ള ഒരു തീരുമാനം നമ്മുടെ ജീവിതത്തിൽ കൈക്കൊള്ളണം. ഒരു ചെറിയ കഥയുണ്ട്. ഒരു ഗുരുവിന് 3 ശിഷ്യന്മാർ. ഈ ഗുരു ശിഷ്യന്മാരെ വളരെ അധികം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പഠനം ആരംഭിച്ചപ്പോൾ ഈ ഗുരു ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങളുടെ പഠനത്തിൻ്റെ അവസാനം ഒരു പരീക്ഷയുണ്ട്. ഈ പരീക്ഷയിൽ ജയിക്കുന്നവനാണ് ഏറ്റവും നല്ല ശിഷ്യൻ. പഠനത്തിൻ്റെ ഓരോ ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ഗുരു ഒരിക്കലും ഒരു പരീക്ഷയും നടത്തിയില്ല. ഒരു സുപ്രഭാതത്തിൽ ഗുരു ഈ 3 ശിഷ്യന്മാരെയും വിളിച്ചിട്ട് പറയുന്നു, നിങ്ങളുടെ പഠനം അവസാനിച്ചു, നിങ്ങൾക്ക് ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകാം. അപ്പോൾ ഈ ശിഷ്യന്മാർ സന്തോഷിച്ചു. കാരണം ഇതുവരെയും പരീക്ഷയൊന്നും നടത്തിയില്ല, പക്ഷേ പഠനം അവസാനിക്കുകയും ചെയ്തു, ഇന്ന് വീട്ടിലേക്ക് മടങ്ങിപ്പോകാം. അങ്ങനെ സന്ധ്യയായപ്പോൾ ഈ ശിഷ്യന്മാരും 3 പേരും ഭവനങ്ങളിലേക്ക് കടന്നു പോകുന്നു. ഒരു ചെറിയ കാട്ടിലൂടെ വേണം ഇവരുടെ പട്ടണത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട്. അങ്ങനെ കാട്ടിലുള്ള ഈ കാട്ടുപാതയിലൂടെ നടന്നു പോകുമ്പോൾ അവർ കാണുക, അവർ നടന്നു പോകുന്ന ചെറിയ വഴിയിൽ ഒരു മുൾക്കൂട്ടം കണ്ടു. മുള്ളുകൾ കൂട്ടിയിരിക്കുന്നു വഴിയിൽ. ഒന്നാമത്തെ ശിഷ്യൻ വളരെ എക്സ്പേർട്ടായിട്ടുള്ളൊരു ഒരു ശിഷ്യനാണ്. അവൻ ഒരു കമ്പെടുത്ത് കമ്പിൽ കുത്തി അപ്പുറം ചാടിക്കടന്നു. മുള്ളുകൾ ചാടിക്കടന്ന് അപ്പുറത്തെത്തി. രണ്ടാമത്തെ ശിഷ്യൻ സമയമൊന്നും കളഞ്ഞില്ല, മറ്റൊരു വഴിയിലൂടെ മുള്ളുകൾക്ക് അപ്പുറത്തെത്തി. അപ്പോൾ ഈ മൂന്നാമത്തെ ശിഷ്യൻ ചുറ്റും നോക്കിയപ്പോൾ ഇരുട്ട് ആയി കഴിഞ്ഞിരിക്കുന്നു. പുറകെ വരുന്നവർക്കാർക്കും ഈ മുള്ള് കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഈ മൂന്നാമത്തെ ശിഷ്യൻ ഓരോ മുള്ളുകളും വളരെ ശ്രദ്ധയോടെ റോട്ടിൽ നിന്നും എടുത്ത് സൈഡിലേക്ക് മാറ്റിയിടുന്നു. അപ്പൊ അപ്പുറത്തു നിന്ന് ഈ രണ്ട് സുഹൃത്തുക്കളും രണ്ട് ശിഷ്യന്മാരും ഇവനെ വിളിക്കുന്നുണ്ട്, സമയം പാഴാക്കാതെ പെട്ടെന്ന് വരിക, ഇരുട്ടായി കഴിഞ്ഞു, നമുക്ക് കടന്നു പോകാം.
അപ്പോൾ ഈ മൂന്നാമത്തെ ശിഷ്യൻ്റെ മറുപടി ഇതാണ്: ഇരുട്ടായി കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ മുള്ളുകൾ മാറ്റുന്നത്. കാരണം ഇരുളിൽ എൻ്റെ പിന്നാലെ ഇനിയും ആളുകൾ വരും, അവരുടെ പാദങ്ങളിൽ മുള്ളു കൊള്ളാൻ പാടില്ല. അതുകൊണ്ട് ഈ മുള്ളുകൾ മാറ്റിയതിനു ശേഷം ഞാൻ എൻ്റെ യാത്ര ആരംഭിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ മുള്ളുകൾ മുഴുവൻ മാറ്റി അപ്പുറത്തെത്തിക്കഴിഞ്ഞപ്പോൾ മരത്തിൻ്റെ ഇടയിൽ നിന്ന് ഗുരു പ്രത്യക്ഷപ്പെടുകയാണ്. ഗുരു പറഞ്ഞു, നിന്റെ പാതയിൽ മുള്ളുകൾ പാകിയത് ഞാനാണ്. മുള്ളുകൾ എടുത്തു മാറ്റുവാൻ നല്ല മനസ്സ് കാണിച്ച നീയാണ് യഥാർത്ഥ ശിഷ്യൻ. നീയാണ് പരീക്ഷയിൽ വിജയിച്ച നല്ല ശിഷ്യൻ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന വ്യക്തികളായിട്ട് നമുക്ക് മാറാനായിട്ട് പരിശ്രമിക്കാം. അതുകൊണ്ട് തന്നെ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും വിലമതിക്കുവാൻ ദൈവത്തിൻ്റെ സ്വപ്നമാണ് എൻ്റെ മക്കളുടെ കൂടെ നിന്നെ പാർപ്പിക്കണമെന്നുള്ളത്. അങ്ങനെയാണ് ദൈവം ചെയ്യുന്നത്. എൻ്റെ മക്കളുടെ കൂടെ നിന്നെ പാർപ്പിക്കുവാനും എല്ലാ ജനതകളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും ചേതോഹരമായ അവകാശം നിനക്ക് നൽകാനും ഞാൻ ആഗ്രഹിച്ചു. ആഗ്രഹിക്കുക മാത്രമല്ല, ദൈവം അത് നൽകുകയും ചെയ്തു. തൻ്റെ പുത്രൻ്റെ മരണത്തിലൂടെ നമ്മളെല്ലാവരെയും സ്വന്തം പുത്രന്മാരും പുത്രികളുമാക്കി ദൈവം സ്വീകരിച്ചു. ഇനി ഈ അവകാശത്തോട് എന്തുമാത്രം ഞാൻ വിശ്വസ്തത കാണിക്കുന്നുണ്ട്? ദൈവമകൻ എന്ന സ്ഥാനത്തിന്, ദൈവമകൾ എന്ന സ്ഥാനത്തിന് എന്തുമാത്രം വില ഞാൻ കൽപ്പിക്കുന്നുണ്ട്? അതുകൊണ്ട് ഈ അത്തിമരത്തിൻ്റെ ഉപമ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് അത്തിവൃക്ഷം ചെയ്തത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ആവർത്തിക്കരുത്. കാരണം അർഹതയില്ലാത്ത സ്ഥലത്ത് നടപ്പെട്ടവനാണ് ഞാൻ എന്നുള്ള ഒരു ചിന്ത, ഒരു എളിയ ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ എളിമയുള്ള മക്കളായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് പറ്റും. അതുകൊണ്ട് അർഹതയില്ലാത്ത സ്ഥലത്ത് നടപ്പെട്ട ഞാൻ ദൈവത്തിന് സ്വീകാര്യമായ ഫലങ്ങൾ നൽകുന്ന നല്ല വൃക്ഷമായിട്ട് മാറാനായിട്ട് പറ്റണം. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം 13-ാമത്തെ തിരുവചനം, ഞാൻ വിളവെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ വിളവെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു, എന്നാൽ മുന്തിരിച്ചെടിയിൽ കായ്കളില്ല, അത്തിവൃക്ഷത്തിൽ പഴങ്ങളില്ല, ഇലകൾ പോലും വാടിക്കൊഴിഞ്ഞുപോയി. അപ്പോൾ ഞാനാകുന്ന അത്തിവൃക്ഷത്തിൽ നിന്ന്, ഞാനാകുന്ന മുന്തിരിച്ചെടിയിൽ നിന്ന് ഫലമെടുക്കുവാൻ, വിളവെടുക്കുവാൻ ദൈവം തീരുമാനിച്ചു കഴിഞ്ഞു. ജെറമിയ 8:13, ഞാൻ വിളവെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാനാകുന്ന അത്തിവൃക്ഷത്തെ അവൻ പരിശോധിക്കുമ്പോൾ നന്മയുടെ പഴങ്ങൾ ദൈവത്തിന് നൽകുവാനായിട്ട് എനിക്ക് സാധിക്കുമോ? ഇത്രത്തോളമുള്ള എൻ്റെ ജീവിതത്തിൽ എന്തുമാത്രം നന്മ സ്വർഗത്തിൽ കരുതി വയ്ക്കുവാൻ, എത്രമാത്രം നിക്ഷേപങ്ങൾ സ്വർഗത്തിൽ കരുതി വയ്ക്കുവാൻ എനിക്ക് സാധിച്ചു എന്നതിനെക്കുറിച്ച് നാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അതിനുവേണ്ടി ഇനിയുള്ള ജീവിതം വളരെ വ്യക്തമായിട്ട് വിശുദ്ധമായിട്ട് മാറ്റം വരുത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം.
അപ്പോൾ നല്ല നിക്ഷേപത്തിൽ നിന്നും നല്ലത് പുറപ്പെടുവിക്കുന്ന മക്കളായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കണം. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നന്മകൾ ചെയ്യുന്നു എന്നതിലുപരി നന്മകൾ ചെയ്യാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. നമുക്കറിയാവുന്ന മറ്റൊരു സുവിശേഷ ഭാഗമാണ് ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ എന്ന് പറയുക. ധനവാൻ ലാസറിന് ഒരു തിന്മയും ചെയ്തില്ല. ധനവാനെക്കുറിച്ച് മോശമായതൊന്നും വചനത്തിൽ പറഞ്ഞിട്ടില്ല. നല്ലൊരു മനുഷ്യനാണ് ശരിക്കും ഈ ധനവാൻ എന്ന് പറയുന്നത്. നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് ഈ ധനവാൻ. കാരണം ധനവാന്റെ വീട്ടുവാതിക്കലാണ് ഈ ലാസർ എന്ന ദരിദ്രനായ വ്യക്തി കിടന്നിരുന്നത്. നമ്മുടെയൊക്കെ വീടിൻ്റെ വാതിക്കൽ ഒരു ഭിക്ഷക്കാരൻ വന്ന് കിടക്കുകയാണെങ്കിൽ നമ്മൾ സമ്മതിക്കില്ല ഒരിക്കലും. നമ്മുടെയൊക്കെ ദേവാലയങ്ങളുടെ മുമ്പിലോ ആശ്രമങ്ങളുടെ മുമ്പിലോ ഭവനങ്ങളുടെ മുമ്പിലോ ഒരു ഭിക്ഷക്കാരൻ സ്ഥിരമായിട്ടിരിക്കുന്നുവെങ്കിൽ നമ്മൾ അയാളെ ഓടിച്ചു വിടും. എന്നിട്ട് വചനം പറയുന്നു, ധനവാന്റെ മേശപ്പുറത്ത് നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ട് ഇവൻ വിശപ്പടക്കിയിരിക്കുന്നു ലാസർ. അപ്പോൾ ധനവാന്റെ വീട്ടുമുറ്റത്ത് മാത്രമല്ല, ഭവനത്തിൻ്റെ ഉള്ളിൽ ഊണുമേശയ്ക്ക് അരികിൽ പോലും ഈ ലാസറിന്, ഈ ദരിദ്രനായ വ്യക്തിക്ക് സ്ഥാനമുണ്ടായിരുന്നു. ധനവാൻ അവനെ ആക്രമിച്ചില്ല, അവനെ ഓടിച്ചു വിട്ടില്ല. എങ്കിലും ധനവാൻ പോയത് നരകത്തിലേക്കാണ്. കാരണം അവന് ചെയ്യാമായിരുന്ന നന്മകളുടെ അവസരത്തെ വളരെ ക്ലിയറായിട്ട്, വളരെ വ്യക്തമായിട്ട് ധനവാൻ അവഗണിച്ചു കളഞ്ഞു. ഇപ്പം നമ്മുടെ ജീവിതത്തിലും ഓരോ ദിവസവും സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുവാൻ അവസരങ്ങളും ദൈവം ഒരുപാട് തരുന്നുണ്ട്. ആ അവസരങ്ങളെ പാഴാക്കി കളയാതെ ദൈവം നൽകുന്ന ഓരോ അവസരവും ശ്രേഷ്ഠമായ അവസരമായിട്ട് കരുതാനായിട്ട് നമുക്ക് കഴിയണം. കാരണം ദൈവത്തിൻ്റെ ആഗ്രഹം ദൈവത്തിൻ്റെ മക്കളുടെ കൂടെ നമ്മൾ പാർക്കണമെന്നാണ്. എല്ലാ ജനതകളിലും വെച്ച് ഏറ്റവും ചേതോഹരമായ ഒരു സ്ഥാനത്തേക്ക് ഞാൻ വളരണം, വിശുദ്ധിയിലേക്കും വിശ്വാസത്തിലും അനുദിനം ഞാൻ വളരണമെന്നത് ദൈവത്തിൻ്റെ സ്വപ്നമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് വില കൊടുക്കുന്ന നല്ല അത്തിവൃക്ഷങ്ങളായിട്ട് നമുക്ക് വളരാനായിട്ട് കഴിയട്ടെ. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.